രാ പുത്രയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമി വിശംശയായി സ്ഥിതി ആയിരിക്കട്ടെ സ്നേഹമുള്ളവരെ ഇന്ന് സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് മൂന്നാം അധ്യായം നമുക്ക് പാരായണം ചെയ്യാം സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് നിന്നും മൂന്നാമധ്യായം ഓരോന്നിനുമുണ്ട് സമയം എല്ലാറ്റിനും ഒരു സമയമുണ്ട് ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും ഒരു അവസരമുണ്ട് ജനിക്കാനൊരു കാലം മരിക്കാനൊരു കാലം നടാനൊരു കാലം നട്ടത് പറിക്കാനൊരു കാലം കൊല്ലാനൊരു കാലം സൗഖ്യമാക്കാനൊരു കാലം തകർക്കാനൊരു കാലം പണുത്തുയർത്താനൊരു കാലം കരയാനൊരു കാലം ചിരിക്കാനൊരു കാലം വിലപിക്കാനൊരു കാലം നൃത്തം ചെയ്യാനൊരു കാലം കല്ല് പിറക്കി കളയാനൊരു പാൽ കാലം കല്ല് പിറക്കി കൂട്ടാനൊരു കാലം ആലിംഗനം ചെയ്യാനൊരു കാലം ആലിംഗനം ചെയ്യാതിരിക്കാൻ ഒരു കാലം സമ്പാദിക്കാനൊരു കാലം നഷ്ടപ്പെടുത്താൻ ഒരു കാലം സൂക്ഷിച്ചു വയ്ക്കാനൊരു കാലം എറിഞ്ഞുകളയാൻ ഒരു കാലം കീറാൻ ഒരു കാലം തുന്നാൻ ഒരു കാലം മൗനം പാലിക്കാൻ ഒരു കാലം സംസാരിക്കാൻ ഒരു കാലം സ്നേഹിക്കാൻ ഒരു കാലം ദ്വേഷിക്കാൻ ഒരു കാലം യുദ്ധത്തിന് ഒരു കാലം സമാധാനത്തിന് ഒരു കാലം അധ്വാനിക്കുന്നവന് അവൻ്റെ അധ്വാനം കൊണ്ട് എന്തു ഫലം ദൈവം മനുഷ്യ മക്കൾക്ക് നൽകിയ ശ്രമകരമായ ജോലി ഞാൻ കണ്ടു അവിടുന്ന് സമസ്തവും അതതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം സൃഷ്ടിച്ചു മനുഷ്യ മനസ്സ് മനസ്സിൽ കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടെ നിക്ഷേപിച്ചിരിക്കുന്നു എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആദ്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യുകയെന്ന എന്നാൽ എന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞാൻ അറിയുന്നു ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ശാശ്വതമാണെന്ന് ഞാൻ അറിയുന്നു അതിനോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ല ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിനാണ് ഇന്ന് ഇന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നതാണ് ഇനി ഉണ്ടാകാതിരിക്കുന്നത് ഉണ്ടായിരുന്നത് തന്നെ ഇനി ഉണ്ടാകാനിരിക്കുന്നത് ഉണ്ടായിരുന്നത് തന്നെ കടന്നുപോയ ഓരോന്നിനെയും ദൈവം യഥാകാലം തിരിച്ചു കൊണ്ടുവരും എവിടെയും അനീതി കീഴേ ന്യായപീഠത്തിൽ പോലും നീതി പുലരേണ്ടിടത്ത് തിന്മ കുടികൊള്ളുന്നതായി ഞാൻ കണ്ടു ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നീതിബാനെയും ദുഷ്ടനേയും വിധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന് അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്നും ഞാൻ കരുതി എന്തെന്നാൽ മനുഷ്യ മക്കളെയും മൃഗങ്ങളേയും മൃഗങ്ങളുടെയും ഗതി ഒന്നു തന്നെ ഒന്ന് ചാവുന്നത് പോലെ മറ്റേതും ചാവുന്നു എല്ലാറ്റിനും ഒരേ ശ്വാസമാണുള്ളത് മനുഷ്യന് മൃഗങ്ങളെക്കാൾ യാതൊരു മേന്മയുമില്ല എല്ലാം മിഥ്യയാണ് എല്ലാം ഒരിടത്തേക്ക് പോകുന്നു എല്ലാം പൊടിയിൽ നിന്നുണ്ടായി എല്ലാം പൊടിയിലേക്ക് മടങ്ങുന്നു മനുഷ്യൻ്റെ പ്രാണൻ മേൽപോട്ടും മൃഗത്തിൻ്റെത് താഴെ മണ്ണിലേക്കും പോകുന്നുവോ ആർക്കറിയാം അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്ന് ഒന്നുമില്ലെന്ന് അതുതന്നെയാണ് അവൻ്റെ ശരിയെന്നും ഞാൻ മനസ്സിലാക്കി തനിക്ക് ശേഷം സംഭവിക്കുന്നത് കാണാൻ അവനെ ആര് വീണ്ടും കൊണ്ടുവരും കർത്താവിൻ്റെ വചനം ദൈവത്തിന് നന്ദി ഉള്ളവർ ഈ നിമിഷങ്ങളിനോടൊപ്പമായിരുന്നു വചനവായനയിൽ പങ്കെടുത്ത് നിങ്ങളെ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി